എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് പുളിപ്പിക്കാനുള്ള ഒരു ജൈവ കീടനാശിനിയാണ് പറഞ്ഞു തരുന്നത്. പുളിപ്പിച്ച് ഉപയോഗിക്കാം. അപ്പോൾ ഇത് നമ്മളെ വീട്ടിൽ പുറത്ത് പോയെന്ന് ചിലപ്പോൾ എല്ലാവരുടെ കയ്യിലുമൊക്കെ ഈ പുകയിലയുടെ ഇത് കിട്ടാൻ വലിയ ചില സ്ഥലങ്ങളിൽ കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ എവിടെ നിന്നെങ്കിലും സിഗരറ്റ് മേടിച്ചാലും മതി. നമ്മൾ 2 സിഗരറ്റ് മേടിക്കുക. സിഗരറ്റിന് ആ പുകയില ഭാഗം കൃത്യമായിട്ട് എടുക്കുക. അത് നമ്മൾ ഒരു ഏകദേശം 1 ലിറ്റർ വെള്ളത്തിൽ ഒന്ന് നല്ലതുപോലെ ഇട്ടൊന്ന് ലയിപ്പിക്കുക. അതിനുശേഷം കുറച്ച് കാപ്പിപ്പൊടി, ഒരു അര സ്പൂൺ കാപ്പിപ്പൊടിയും അര സ്പൂൺ തേയിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് 1 ലിറ്റർ വെള്ളത്തിൻ്റെ അളവാണ് പറയുന്നത്. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വയ്ക്കുക. മാറ്റി വെച്ചിട്ട് ഏകദേശം ഒരു 24 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അത് അരിച്ചെടുക്കുക. അരിച്ചെടുത്തിട്ട് അതിലേക്ക് 5 ml vinegar, white vinegar കൂടി ഒഴിച്ചു കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് ഒരു 2 ലിറ്റർ വെള്ളത്തിലൂടെ മിക്സ് ചെയ്യുക. അപ്പോൾ ഏകദേശം 3 ലിറ്റർ വെള്ളമായി. ഇത് നമുക്ക് ചെടിയുടെ ഇലകളിലും ചെടിയുടെ ജോയിൻറ്റ് ഭാഗങ്ങളിലും ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ മറ്റ് അസുഖങ്ങളിൽ നിന്നുമൊക്കെ ചെടിയെ സംരക്ഷിക്കും. അപ്പോൾ നമുക്ക് പുകയില തിരക്കി നടക്കണ്ട, നമ്മുടെ സിഗരറ്റിൻ്റെ പുകയിലായാലും മതി. അപ്പോൾ 2 സിഗരറ്റിൻ്റെ പുകയില കൊണ്ട് നമുക്ക് ഒരു 3 ലിറ്റർ വളം ഉണ്ടാക്കിയെടുക്കുവാൻ പറ്റും. അപ്പം ഷെയർ ചെയ്യുക.